ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ആർക്കും ആരെയും തല്ലാം. എന്ന് വെച്ചാൽ സഖാക്കന്മാർക്ക് ആർക്കും ആരെയും വേണമെങ്കിൽ തല്ലാം, ആരുടെയും തലമണ്ട തല്ലി പൊട്ടിക്കാം, ചെടിച്ചട്ടി ഉപയോഗിച്ചോ വടി ഉപയോഗിച്ചോ ഒക്കെ പോലീസുകാരെ കൊണ്ട് ഇക്ഷ ഇണ്ണ വരപ്പിക്കാം. കണ്ണൂരിൽ സമരത്തിനിടെ എസ് ഐയോട് കയർത്ത് സംസാരിക്കുന്ന C P M M L എയുടെ വീഡിയോ മാസ് ബിജിഎം ഒക്കെ ഇട്ട് പ്രചരിപ്പിക്കുന്ന ഇടത് സൈബർ ഇടങ്ങളോട് പരമപുച്ഛം മാത്രമേയുള്ളൂ. സിവിൽ സ്റ്റേഷനിൽ നഴ്സുമാരുടെ സംഘടനയുടെ സമരത്തിനിടെ Kalliasseri M L A M വിജിനാണ് S ഐയോട് കയർത്തത്. സിവിൽ സ്റ്റേഷൻ വളപ്പിൽ സമരം ചെയ്തവർക്കെതിരെ കേസെടുക്കുമെന്ന് ടൗൺ എസ് ഐ പറഞ്ഞതിനെ തുടർന്നായിരുന്നു വാക്കേറ്റം. വിജിനായിരുന്നു സമരത്തിന്റെ ഉദ്ഘാടകൻ. മുൻകൂട്ടി അറിയിച്ചിട്ടും സമരക്കാർ കളക്ട്രേറ്റ് വളപ്പിൽ കടക്കുന്നത് തടയാൻ പോലീസുകാർ ഉണ്ടായിരുന്നില്ലെന്ന് എം എൽ എ പറഞ്ഞു. ഉള്ളിൽ പ്രവേശിച്ച സമരക്കാർക്കെതിരെ കേസെടുക്കും എന്ന് എസ് ഐ പറഞ്ഞതാണ് എം എൽ എയെ പ്രകോപിപ്പിച്ചത്. കേസെടുക്കാനായി ഉദ്യോഗസ്ഥ വന്ന് പേര് ചോദിച്ചതായും എം എൽ എ പറയുന്നുണ്ട്. പിണറായി വിജയന്റെ പോലീസിന് നാണക്കേടുണ്ടാക്കരുതെന്നും സുരേഷ് ഗോപി കളിക്കരുതെന്നും എസ് ഐയോട് എം എൽ എ പറഞ്ഞു. ഇയാളുടെ സുരേഷ് ഗോപി സ്റ്റൈലൊന്നും ഇങ്ങോട്ടെടുക്കണ്ട, ഇയാൾ ഒറ്റയൊരുത്തനാണ് കാരണം. ആരാണ് ഇയാളെ പോലീസിലെടുത്തത്? ആദ്യം നമ്മൾ മാറാമെന്ന് പറഞ്ഞതല്ലേ? ഇയാൾ ആരാ സുരേഷ് ഗോപി സ്റ്റൈൽ ഇവിടെ കാണിക്കാൻ? ഇയാളൊക്കെ എവിടുന്ന എസ് ഐ ആയത്? പോലീസിന് അപമാനമുണ്ടാക്കരുതെന്ന് പറ. ഇത് കേരളത്തിലെ പോലീസാണ്, പിണറായി വിജയന്റെ പോലീസാണ്. എസ് ഐയോട് വിജിന്റെ വാക്കുകൾ ഇതൊക്കെയായിരുന്നു. ഒരർത്ഥത്തിൽ അതൊരു ഭീഷണിയാണ്. കേരളം ഭരിക്കുന്നത്, സംസ്ഥാനം ഭരിക്കുന്നത് പിണറായിയുടെ പോലീസാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്കിവിടെ എന്തുമാകാമെന്ന ധാർഷ്ട്യം. അതിനുമപ്പുറം പിണറായി പോലീസ് എന്നൊന്നില്ല. അതാരെങ്കിലും ആ വിജിൻ എം എൽ എ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. കേരള പോലീസ് അത് മാത്രമേ ഉള്ളൂ. പിണറായി ഭരിക്കുന്ന കാലത്ത് പിണറായി പോലീസ്, അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല, അങ്ങനെ ഒരു പോലീസ് ഇല്ല. കേരള പോലീസ് അത്രയേ ഉള്ളൂ. പക്ഷേ ഇതാണ് അവസ്ഥ. പിണറായി ഭരിക്കുന്ന കാലത്ത് പോലീസ് പോലും പിണറായി പോലീസ്, ഭീഷണിപ്പെടുത്തുന്ന പോലീസ്. ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ നടത്തിയ കളക്ട്രേറ്റ് മാർച്ചിനിടെയാണ് ഈ വൈറൽ സംഭവങ്ങൾ അത്രയും. എം എൽ എ എത്തിയ ശേഷം പ്രവർത്തകരോട് പുറത്തു പോകാൻ പോലീസ് ആവശ്യപ്പെട്ടു. പ്രവർത്തകർ കയറുന്നതിനു മുൻപല്ലേ ഇത്തരം നിർദ്ദേശങ്ങൾ നൽകേണ്ടതെന്നും ഉദ്ഘാടന സമ്മേളനം വേഗത്തിൽ അവസാനിപ്പിക്കാമെന്നും എം എൽ എ പറയുന്നു. പ്രസംഗിച്ചുകൊണ്ടേയിരുന്ന പ്രവർത്തകയുടെ കയ്യിൽ നിന്ന് Kannur town S I P P Shameel mike തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. ഇത് എം എൽ എ എതിർത്തു. പരിപാടി വീണ്ടും തുടർന്നു. ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് മാറി നിൽക്കുകയായിരുന്ന വിജിന്റെ അടുത്ത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പേര് ചോദിച്ചു. പേര് ചോദിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ സമരക്കാരുടെ പേരും മേൽവിലാസവും എഴുതി കൊടുക്കണമെന്ന എസ് ഐയുടെ നിർദ്ദേശമുണ്ടെന്നായി വനിതാ പോലീസ്.
ഇതോടെ എം എൽ എയും എസ് ഐയും തമ്മിലുള്ള വാക്കേറ്റം കനത്തു. ഇതിനിടെ എസ് ഐ ഷമീൽ പലതവണ മൈക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സുരേഷ് ഗോപി സ്റ്റൈൽ ഇവിടെ വേണ്ടെന്നും ഇത് കേരള സർക്കാരിന്റെ പിണറായിയുടെ പോലീസാണെന്നും പോലീസ് സേനയ്ക്ക് മാനക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം നല്ലതല്ലെന്നും അപ്പോഴാണ് എം എൽ എ പോലീസിനോട് പറഞ്ഞത്. സംഭവത്തിൽ എം എൽ എ വിജിനെ ഒഴിവാക്കി കെ ജി എൻ എ ഭാരവാഹികൾക്കെതിരെയും കണ്ടാലറിയാവുന്ന നൂറ് പേർക്കെതിരെയുമാണ് കേസെടുത്തിട്ടുള്ളത്. തന്നെ അപമാനിച്ചെന്നും പറഞ്ഞ് എസ് ഐക്കെതിരെ M L A city police കമ്മീഷണർക്കും പരാതി നൽകി. കാരണം എം എൽ എയെ കണ്ടാൽ പോലീസിന് തിരിച്ചറിയാൻ സാധിക്കില്ല. പോലീസും നേരത്തെ പറഞ്ഞതുപോലെ പിണറായി പോലീസാണല്ലോ, പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? എന്തായാലും എം എൽ എയും കൊള്ളാം, പിണറായി പോലീസും കൊള്ളാം. മുകളിൽ നിന്നും എന്ത് പറയുന്നുവോ അതിന്റെ ഇടം വലം മാറാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒരു എസ് ഐ ഒക്കെ ആണെങ്കിൽ തീർന്നു. അധികാരമുള്ളവർ എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയാകും. സാധാരണക്കാരനും പഠിച്ച് ജോലി വാങ്ങി പോലീസുകാരനുമൊക്കെ ആയവരും കൊടി പിടിച്ച് എം എൽ എ ആയവനെ താണു തൊഴുതിരിക്കേണ്ടി വരും. അതാണ് ഈ സിസ്റ്റം.